മുപ്പത് വർഷക്കാലം കോട്ടയം ജില്ലയിലെ പാലാ നഗരസഭ ഭരിച്ചത് കേരള കോൺഗ്രസ് മാണി വിഭാഗം എന്ന് പറഞ്ഞാൽ മാണി വിഭാഗത്തിൻ്റെ കുത്തക നേട്ടം. പക്ഷേ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായിട്ട് കേരള കോൺഗ്രസ് മാണി വിഭാഗം പ്രതിപക്ഷ നിരയിലിരിക്കേണ്ടി വരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപതിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം എൽ ഡി എഫിൽ ചേർന്നതോടുകൂടി എൽ ഡി എഫ് ഈ പാലാ നഗരസഭ പിടിച്ചിരുന്നു. അന്ന് ബിനു പുളിക്കക്കണ്ടം എന്ന് പറയുന്ന നേതാവിനെ നഗരസഭയുടെ അധ്യക്ഷനാക്കാനായിട്ട് സി പി എം തീരുമാനിച്ചു. പക്ഷേ ജോസ് കെ മാണി എന്ന് പറയുന്ന ഒറ്റ നേതാവിൻ്റെ കടുംപിടുത്തത്തിൽ ജോസ് കെ മാണിക്ക് ആ സ്ഥാനം ഈ പറയുന്ന ബിനു പുളിക്കക്കണ്ടത്തിൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇപ്പോൾ ബിനു പുളിക്കക്കണ്ടം, മകൾ ദിയ, ബിനുവിൻ്റെ ചേട്ടൻ്റെ മകനായ ബിനു പുളിക്കക്കണ്ടം മൂന്ന് പേര് സ്വതന്ത്രരായിട്ട് മത്സരിക്കുന്നു. ഒരു മായ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ റിബൽ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. അങ്ങനെ പത്തംഗങ്ങളുള്ള യു ഡി എഫിൻ്റെ പിന്തുണയോടെ നാല് സ്വതന്ത്രർ കൂടി ചേർന്നപ്പോൾ പതിനാല് അംഗങ്ങളായിട്ട് അവർ നഗരസഭയുടെ ഭരണം ഏറ്റെടുക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ബി ജെ പിയോട് ഏതാണ്ട് അടുത്ത് നിൽക്കുന്നതാണ് ഈ ബിനു പുളിക്കക്കണ്ടം അല്ലെ ബിജു പുളിക്കക്കണ്ടം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ആയപ്പോൾ ഈ നഗരസഭയുടെ ഭരണം ഇതാ കേരള കോൺഗ്രസിന് നഷ്ടമായെന്ന് മാത്രമല്ല യു ഡി എഫ് ഭരണം പിടിച്ചു. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ നഗരസഭാ അധ്യക്ഷയായിട്ട് ദിയ ഇരുപത്തൊന്ന് വയസ്സോ മറ്റേ ഉള്ളൂ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. ഇവർ നഗരസഭാ അധ്യക്ഷയായിട്ട് നിൽക്കുമ്പോൾ തൊട്ടു പുറകിലൊരു ചിത്രം കാണും. അത് കെ എം മാണിയുടെ ഒരു ചിത്രമാണ്. അതായത് കെ എം മാണി കേരളത്തിൽ ആദ്യമായിട്ട് മന്ത്രിയായതിൻ്റെ അമ്പത് വർഷം തികയുന്ന ദിവസമാണ് ദിയ അവിടെ നഗരസഭ അധ്യക്ഷയായിട്ട് മാറുന്നത്. ശരിക്കും ഒരു മധുര പ്രതികാരം കൂടിയല്ലേ ഈ കേരള കോൺഗ്രസ് എമ്മിനെതിരെ നടത്തിയത്?
തീർച്ചയായിട്ടും വ്യക്തിപരമായും കുടുംബപരമായും അതൊരു പക്ഷേ മധുരപ്രതികാരമാണ്. പക്ഷെ ജനാധിപത്യത്തിന് കൗതുകം നിറഞ്ഞതും ശുഭോദർക്കവുമായ ശുഭകരവുമായ ചില സൂചനകൾ നൽകുന്നുണ്ട്. ഒന്ന്, പാലായിൽ നിന്നൊന്നും വന്ന ഒരു നേതാവിനെ, ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ മാണി സാറ് മരിച്ചതിന് ശേഷം ജോസ് കെ മാണി താരതമ്യേന പെയിന്റ് അടിച്ചാണെങ്കിലും ചെറുപ്പക്കാരൻ്റെ മുഖം കാണിച്ചു എന്നുള്ളതല്ലാതെ പുതിയ ജനറേഷനിൽ നിന്ന് എവിടെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളിലെ തലപ്പത്തേക്ക് ആളുകൾ വന്നത് വളരെ വളരെ കുറവാണല്ലോ, വളരെ കുറവാണ് താരതമ്യേന. അപ്പോൾ ഈ പ്രത്യേകിച്ച് കേരള കോൺഗ്രസ്സിലൊന്നും ഒരു യുവനിരയുന്ന ഒരാൾ വന്നിട്ട് പെട്ടെന്ന് ഉത്തരവാദപ്പെട്ട പദവികളിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ പാലാ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായി ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരി വരുന്നു, അതൊരു ഒരു പെൺകുട്ടി വരുന്നു, അത് വക്കീലായ ഒരു അഡ്വക്കേറ്റായ ഒരാൾ വരുന്നു. മാത്രമല്ല അവൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയായിത്തീരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ ഇങ്ങനെ മുന്നണി തിരിഞ്ഞു നിൽക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളുണ്ടല്ലോ, U D F, L D F, N D A. ഇത് മൂന്നുമല്ലാത്ത ഒരു വിഭാഗത്തിൽ നിന്ന് സ്വതന്ത്രരായിട്ട് മത്സരിച്ച് എന്ത് കുടുംബബലത്തിലാവട്ടെ, കുടുംബബലമോ സമുദായ ബലമോ എന്ത് ബലമോ ആവട്ടെ, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരു അഹങ്കാരത്തിന് അറുതി വരുത്തുന്നുണ്ടത്. അവരുടെ ബലത്തിൽ, ഈ നാല് സ്വതന്ത്രന്മാരുടെ ബലത്തിൽ ഭരണം തീരുമാനിക്കുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി വരുന്നു. പോസിറ്റീവായൊരു കാര്യമാണ്. വേറൊരു കാര്യം കൂടി ഉള്ളത്, പാലായെക്കുറിച്ചൊരു ധാരണയുണ്ട്, എൻ്റെ മലപ്പുറത്തെക്കുറിച്ചൊരു ധാരണയുള്ളതുപോലെ ആരായിരിക്കും അവിടെ ചെയർമാനായിട്ട് വരിക, ചെയർപേഴ്സണായിട്ട് വരിക, അതൊരു ക്രിസ്ത്യൻ ആണെന്നാണ് പൊതുവെ ഞങ്ങളൊക്കെ മലബാറുകാർ ധരിക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയാണ്, അവിടെ ഒരു ക്രിസ്ത്യാനി അല്ലാതെ ആര് ചെയർപേഴ്സൺ ആവാൻ. അപ്പോൾ അവിടെ ഒരു ഒരു ഹിന്ദുവായ ഹിന്ദു കുടുംബത്തിൽ നിന്നൊരു കുട്ടി വന്നിരിക്കുന്നു. നമുക്ക് ജാതിയും മതവും ഒരു പ്രത്യേകമായതുകൊണ്ടല്ല, പക്ഷേ ഇതൊക്കെ ജനാധിപത്യത്തിൽ മാറ്റം വരണമല്ലോ, ജനാധിപത്യത്തിൽ അത്രയും സാധ്യതകളുണ്ടല്ലോ. അതാണ് ഞാനതിൽ പോസിറ്റീവായിട്ട് കാണുന്നൊരു കാര്യം. പിന്നെ മറ്റേതൊക്കെ വ്യക്തിപരമാണ്. ഒരു പക്ഷേ ജോസ് കെ മാണി അന്ന് ബിനു പുളിക്കക്കണ്ടം വേണ്ട എന്ന് പറഞ്ഞതിൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ടാവാം.
ഉം.
ഒന്ന്, ഈ പാല അങ്ങനെ ക്രിസ്ത്യാനി അല്ലാത്ത ഒരാൾ ഭരിക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവാം. രണ്ട്, പാലായിൽ ഇങ്ങനെ ജോസ് കെ മാണി തീരുമാനിക്കാത്ത ഒരാൾ സി പി എമ്മിലൂടെ വന്നിട്ട് പല പാർട്ടികളിൽ കയറി ഇറങ്ങിയിട്ടാണെങ്കിലും സി പി എമ്മിൽ എത്തുമ്പോൾ എൻ്റെ ആശീർവാദത്തോടു കൂടി അല്ലാതെ ഒരാൾ ചെയർമാൻ ആവണ്ട എന്നൊക്കെ തോന്നി ആ ഈഗോ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെയാണെങ്കിൽ വളരെ മധുരമായ പ്രതികാരമാണ് ബിനുവിൻ്റെ മോളിപ്പോൾ നേടിയത്. എന്തായാലും
ശരിക്കും ജോസ് കെ മാണിയുടെ ഈ പറയുന്ന രാഷ്ട്രീയ പ്രയാണത്തിന് വലിയ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എൽ ഡി എഫിൽ നിന്നിട്ടും വലിയ രക്ഷയൊന്നുമില്ല. ഇനി കേരള കോൺഗ്രസ് എമ്മിന് യു ഡി എഫ് ആശ്രയമുള്ളൂ. കേരള കോൺഗ്രസിനെ വേണമെങ്കിൽ യു ഡി എഫിലേക്ക് വിളിക്കാൻ ഞങ്ങൾ പോയി വിളിക്കില്ല, വാതിൽ തുറന്നിട്ടേക്കുന്നത് യു ഡി എഫ് പറയുന്നു. ഇത് ജോസ് കെ മാണിയുടെ ഒരു പതനത്തിന്റെ തുടക്കം, അങ്ങനെയാണോ കരുതണ്ടേ?
അല്ല, ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെങ്ങനെയാണ് ഈ ജോസ് കെ മാണിയെ കെ എം മാണി എന്ന് പറയുന്ന ഒരു ടവറിങ് പേഴ്സണാലിറ്റിയുമായിട്ട് താരതമ്യം ചെയ്യുന്നത്? അങ്ങനെ താരതമ്യം ചെയ്യുന്നതിൽ കഥയില്ല. ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് മാത്രമാണ് ഓരോരുത്തർക്കും ചരിത്രത്തിൽ ഇടം കണ്ടെത്താൻ കഴിയുള്ളൂ. ജോസ് കെ മാണിക്ക് ശരിക്കും പറഞ്ഞാൽ കെ എം മാണിയുടെ പിൻഗാമിയാവാനായിട്ടുള്ള യോഗ്യതയില്ല എന്നാണ് ഇത്രയും കാലം അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു സർഗാത്മകമായിട്ടുള്ള പോരായ്മയാണ് ഇവിടെ പ്രകടമാകുന്നത്. അദ്ദേഹത്തിന് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ പാലയിൽ ഇപ്പോഴും ഉണ്ട്. കേരള കോൺഗ്രസിന് ഇപ്പോഴും ശക്തമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കൂട്ടം അവിടെയുണ്ട്, കാലാൾപ്പടയുണ്ട്. പക്ഷേ ലീഡർഷിപ്പ്, ആ ലീഡർഷിപ്പിന് ഒരു പവറുമില്ല എന്നുള്ളതാണ്.
ഉം.
അത് അവിടെ മാത്രമല്ല, ഇപ്പം ടി എം ജേക്കബിൻ്റെ ഒരു മകനുണ്ട്,
ഉം.
അനൂപ് ജേക്കബ്,
അനൂപ് ജേക്കബ് എന്ന് പറയാം. അനൂപ് ജേക്കബ് ഒക്കെ ഇതേപോലെയാണ്. അതായത് നമ്മൾ പിതാക്കന്മാരെ കാണും, അവരുടെ പിന്നാലെ വരുന്നതായിട്ടുള്ള മക്കൾക്ക് ആ ഗുണമുണ്ടെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
അച്ഛൻ്റെ പാരമ്പര്യം.
വളരെ കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് പാലയിലെ വിഷയം അതുകൊണ്ടാണ് ഇങ്ങനെ ആയിത്തീരുന്നത്.
ഉം.
അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ബിനു പുളിക്കക്കണ്ടം നേരത്തെ സി പി എം ആയിരുന്ന സമയത്ത് അയാളെ ഒരു കാരണവശാലും ഞാൻ ഇവിടെ ചെയർമാനാക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ആ പല നഗരസഭയിൽ അന്ന് കയ്യാങ്കളിയൊക്കെ നടന്നാണ്.
അതെ
അതെ അതെ അതെ
അതെ അതെ
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവസാനം സി പി എമ്മിന് നിർബന്ധപൂർവ്വം ഇയാളെ പുറത്താക്കേണ്ടി വന്നത്. ബിനു പുളിക്കക്കണ്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു, പിന്നെ ബി ജെ പിക്കാരനായി, പിന്നെ സി പി എംകാരനായി. സി പി എംകാരനായ സമയത്താണ് ഈ അധികാരത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. പക്ഷെ നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ അവിടുത്തെ മൂന്ന് വാർഡുകൾ, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകളിലാണ് ഈ പുളിക്കക്കണ്ടം ഫാമിലി അവരുടെ വേരുറപ്പിച്ച് അവർ മൂന്നുപേരും ജയിച്ചു.
അതെ
അവർ മൂന്നുപേരും ജയിച്ചത് യു ഡി എഫിൻ്റെ സപ്പോർട്ടോടുകൂടിയാണ്, ശരിയാണ്. പക്ഷേ യു ഡി എഫ് ഇപ്പോൾ കുഴപ്പത്തിലായതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഇവരെ ഇവ ഇവർ പറയുന്നത് കേൾക്കേണ്ട ഒരവസ്ഥയിൽ യു ഡി എഫ് എത്തിപ്പോയി എന്നുള്ളതാണ്. സാറ് പറഞ്ഞ പോലെ സ്വതന്ത്രന്മാർ പാർട്ടിയുടെ കുത്തകയ്ക്ക് നേരെ വെല്ലുവിളി ഉയർത്തിയ അത്ഭുതകരമായിട്ടൊരു കാഴ്ചയാണ് പാലക്കാട് നമ്മൾ കണ്ടത്.
അതെന്താ വെച്ചാൽ പന്ത്രണ്ട് സീറ്റ്, അത് പന്ത്രണ്ട് സീറ്റ് എൽ ഡി എഫിനുണ്ട്, പത്ത് സീറ്റ് യു ഡി എഫിനുള്ളൂ.
ആ ആ പാലയിൽ നമ്മൾ കാണുന്നത് അങ്ങനെയാണ്, മനസ്സിലായോ?
പക്ഷെ ഭരിക്കണമെങ്കിൽ ഈ നാല് സ്വതന്ത്രന്മാർ വേണം.
അല്ല, അത് ഒരു പ്രത്യേക മുഹൂർത്തമാണ്, പ്രത്യേക സാഹചര്യം ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതാണ്.
അല്ല, ചരിത്രത്തിലെ ചില സന്ദർഭങ്ങളാണ്.
പക്ഷേ അവിടെ ഈ ഈ ബിനു പുളിക്ക് കുടുംബത്തിന് ആ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വലിയ തോതിലുള്ള ബന്ധം സുരേഷ് ഗോപിയുമായിട്ടും ബി ജെ പിയുമായിട്ടൊക്കെ പുലർത്തിപ്പോരുന്നുണ്ട്. അപ്പോൾ ഈ ബി ജെ പിക്കാരുടെ ഇടയിൽ ഉള്ള സ്വകാര്യ സംഭാഷണം എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ നഗരസഭയാണ് എന്നുള്ള ബി ജെ പി പിടിച്ചു
പാലാ പാലാ നഗരസഭ ബി ജെ പി പിടിച്ചു എന്ന് അവർക്ക് പറയാം.
അങ്ങനെയാണല്ലേ?
എന്ന് വേണം അവർ പറഞ്ഞത്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത്രയും നാൾ ഇപ്പൊ ഈ സത്യത്തിൽ എൽ ഡി എഫിന് വലിയ തിരിച്ചടി ഉണ്ടായെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും പാലായിൽ കേരള കോൺഗ്രസ് എമ്മിനാണ് തിരിച്ചടി ഉണ്ടായത്. കോട്ടയം ജില്ലയിൽ മാണി വിഭാഗത്തിലുണ്ടാകുന്ന ഒരു മേൽക്കൈയുണ്ട്, അത് ക്രമേണ ക്രമേണ നഷ്ടമായി. ഇത് സി പി എമ്മിൻ്റെ ടാർഗറ്റ് ആയിരുന്നു. എത്രയോ കാലമായിട്ട് സി പി എമ്മിനെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാവായ കെ എം മാണിയാണ്. ഇപ്പം പി എസ് എൻ മാഷ് പറഞ്ഞ പോലെ കെ എം മാണിയുടെ നാലേഴത്ത് നിൽക്കാനുള്ള യോഗ്യത ജോസ് കെ മാണിക്കില്ല.
അത്
അയാളുടെ സ്വാർത്ഥത കൊണ്ടാണ് അയാൾ നിയമസഭയിലേക്ക് മത്സരിച്ച് തോക്കുന്നു, ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് തോക്കുന്നു, ഒടുവിൽ രാജ്യസഭ എം പി ആയിട്ട് പോകേണ്ട ഒരു ഗതികേടിലെത്തുന്നു.
അതെ അതെ അല്ല അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തകർക്കുക എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ രക്ഷിക്കാനാവാത്തതുകൊണ്ടാണ്, നിസ്സഹായനാണ്, അദ്ദേഹത്തെ സഹതപിക്കാനേ പറ്റുള്ളൂ.
ഇതേ ജോസ് കെ മാണി ആ പാർട്ടിയെ തകർക്കുകയല്ലേ ചെയ്യുന്നേ?
കാരണം പി എസ് സാറ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, കേ കേരളത്തിലെ ഈ മക്കൾ രാഷ്ട്രീയത്തിലൊക്കെ അപൂർവം പേരെ വിജയിച്ചിട്ടുള്ളൂ. ഈ വലിയ ഫിഗറായി വലിയ സൂര്യതേജസ്സോടെ നിന്ന കെ എം മാണിയുടെ ഏഴ് അയലത്ത് വെക്കാൻ കൊള്ളൂല, ഉള്ള കൊള്ളാവുന്ന മോനുണ്ടായില്ല എന്നുള്ളത് മാണിയുടെ കുറ്റമോ ജോസ് ജോസിൻ്റെ കുറ്റമോ അല്ല, അത് തകരാനുള്ള യോഗമുള്ളതാണ്. അല്ലാതെ അവിടെ സി പി എമ്മിൻ്റെ വിജയം കൊണ്ട് സി പി എമ്മിൻ്റെ ശേഷി കൊണ്ടും പ്രാപ്തി കൊണ്ടും അല്ല കേരള കോൺഗ്രസ് ഇല്ലാതാവുന്നത്, ഇദ്ദേഹത്തിൻ്റെ കഴിവുകേട് കൊണ്ടാണ്. ഇത് പലർക്കും ഉണ്ടെന്നേ. പല നേതാക്കൻ കെ കരുണാകരൻ്റെ പ്രഭാവം വെച്ച് നോക്കുമ്പോൾ, ഉഗ്രപ്രഭാവം വെച്ച് നോക്കുമ്പോൾ കെ മുരളീധരൻ എവിടെയുണ്ട്?
എവിടെ എത്തിയില്ല.
അല്ല, അത് മാത്രമല്ല, മുരളി മുരളീധരൻ അന്ന് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ കിങ്ങിണിക്കുട്ടൻ എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്,
എവിടെ എത്താൻ പറ്റില്ല. ഇപ്പൊ എന്നോട്
അതെ അതെ,
അറിയാൻ പാടില്ല. പക്ഷെ നമുക്ക് പലപ്പോഴും ഈ കരുണാകരൻ്റെ സ്പാർക്ക് മുരളീധരൻ്റെ പല ഡയലോഗുകളിലും നമുക്ക് കാണാനും പറ്റും.
അതെ തീർച്ചയായിട്ടും, അല്ല ചെറിയ അംശം ഉണ്ടാവും, പക്ഷേ ഞാൻ പറഞ്ഞ എന്നാലും കരുണാകരനാവില്ലല്ലോ.
അതൊക്കെ ഉണ്ട്, മനസ്സിലായി.
ഇല്ല,
ഇത് എന്നോട് സങ്കടത്തോടെ പറയുന്ന വളരെ സത്യസന്ധമായി പറയുന്ന ഒരു മക്കൾ രാഷ്ട്രീയക്കാരനെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഡോക്ടർ എം കെ മുനീറ.
ആ
മുനീർക്ക് സ്വകാര്യമായിട്ട് പറയും, എടാ എന്നെ ആളുകൾ പ്രതീക്ഷിക്കുന്നത് ഉപ്പ ആയിട്ടാണ്, ഞാൻ എനിക്ക് ഉപ്പയാവാൻ പറ്റുമോ?
അതാകാൻ പറ്റത്തില്ല.
അത് സത്യസന്ധനായതുകൊണ്ടാണ്, വളരെ സിൻസിയർ ആയതുകൊണ്ട് അദ്ദേഹം പറയും നമുക്ക് ഞാൻ ഒരുപക്ഷെ സി എച്ചിനില്ലാത്ത സി എച്ചിനേക്കാൾ നല്ല ഒരുപാട് ക്വാളിറ്റീസ് അദ്ദേഹത്തിനുണ്ട്, പക്ഷെ എന്നാലും സി എച്ച് ആവാൻ പറ്റില്ല.
ഉം പറ്റില്ല.
സി എച്ചിൻ്റെ ഒരു പ്രത്യേകത ഇതെല്ലാവർക്കും ഉണ്ടെന്നേ. ഇവിടെ താരതമ്യേന എനിക്ക് തോന്നുന്നു ഈ മക്കളുടെ കൂട്ടത്തിൽ കുറച്ച് ഭേദമായി അല്ല അതേ ലെവലിൽ എന്ന് ഞാൻ കാണുന്നത് കാർത്തികേയൻ്റെ മോനെയാണ്.
ശബരിനാഥ്
ആ അത് സാമാന്യം അതേ പെർഫോമൻസ്
അല്ല, ശബരിനാഥ് കുറച്ചുകൂടെ ചെറുപ്പമാണ്. അയാൾ ആ യങ്സ്റ്റേഴ്സ് എന്ന
കാണിക്കുന്നുണ്ട്, ആ ക്വാളിറ്റി കാണിക്കുന്നുണ്ട്, ക്വാളിറ്റി കാണി വേറെയുള്ള ലീഡേഴ്സ് ആരാ? പിന്നെ ഞാൻ തമാശക്ക് പറയാം, അതേ ക്വാളിറ്റി നിലവാരത്തിൻ്റെ കാര്യത്തിൽ കാണിക്കുന്നുണ്ട് എ കെ ആന്റണിയുടെ മോൻ. രണ്ടും രണ്ടും ഒരേ നിലവാരമാണ്. ഒന്ന് ഊതി വീർപ്പിക്കാൻ അന്ന് മനോരമയും കൂട്ടരുണ്ടായിരുന്നു എന്നുള്ള ഒഴിച്ചാൽ രണ്ടും ഒരേ ക്വാളിറ്റി കാണിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രശ്നമാണ് പാല എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
അല്ല, ഇതിപ്പോ കൂടുതൽ കൂടുതൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ഈ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ ഇനി ചുമക്കേണ്ട കാര്യമുണ്ടോ എന്ന് സി പി എം ചിന്ത.
ചോദിക്കും ചോദിക്കും.
മാത്രമല്ല, അവർ ഡിമാൻഡ് ചെയ്യുന്ന അത്രയും സീറ്റുകൾ ഇനി എൽ ഡി എഫ് കൊടുക്കണമെന്നില്ല, സി പി എം കൊടുക്കണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എ കെ ക്ഷമിക്കണം, ഈ മാണിയുടെ മകന് പോകാനുള്ള അഭയകേന്ദ്രം യു ഡി എഫ് ആണ്. കാരണം നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് അടുത്ത നിയമസഭയിലേക്ക് യു ഡി എഫ് വിജയിച്ചു വരും. അങ്ങനെയാണെങ്കിൽ മാണിയുടെ മകൻ എന്ന നിലയിൽ ജോസ് കെ മാണിക്ക് പഴയ ലാവണത്തിലേക്ക് തിരിച്ചു പോകാം, അവിടെ വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കാം. ജയിച്ചൊരു മന്ത്രിയാകണമെന്ന് എത്രയോ കാലമായിട്ടുള്ള ഈ ജോസ് കെ മാണിയുടെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു.
അല്ല, ഇത് ഇതിൻ്റെ അകത്തൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരള കോൺഗ്രസിനെ കുറിച്ച് നമ്മളെപ്പോഴും പറയുമ്പോഴേ പിളരും തോറും വളരുന്ന പാർട്ടി എന്ന് പറഞ്ഞ് ഒരുപാട് കേരള കോൺഗ്രസ് ഉണ്ടാക്കി.
ഉം.
അങ്ങനെ കേരള കോൺഗ്രസ് ഇങ്ങനെ പടർന്ന ഇപ്പോൾ അതിൻ്റെ അധോ ഗതികളിലേക്ക് എത്തിച്ചിരിക്കുന്നു.
ഗ്രാഫ് താഴോട്ടാണ്,
കേരള കോൺഗ്രസ് കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവില്ല കേരളത്തിൽ.
അതായത് വളർച്ച പൂർണ്ണതയിലെത്തി അല്ലെ? ഇനിയില്ല.
അല്ല, കേരള കോൺഗ്രസിന് ഇനി വളരാൻ പറ്റില്ല. പിളരിൽ ഇനിയും പിളരാം, പക്ഷെ വളർച്ച എന്ന് പറയുന്നത് അവസാനിച്ചു ശരിക്കും
ഉം.
നിലച്ചു.
പറഞ്ഞു. കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് അല്ല, കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിന് ഇനി ആവശ്യമില്ല എന്ന് പറയുന്ന അതാണ് യാഥാർത്ഥ്യം.
അതിൻ്റെ ഒരുപാട് ഒരുപാട് കാരണം കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പോസിറ്റീവ് ഇല്ല, അതാണ് അതിൻ്റെ കാരണം.
അതാണ്.
ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും ആവശ്യമില്ല, അങ്ങനെ ബോധ്യം കൂടി വന്നല്ലോ.
ആ അവർക്ക് അവർക്കിപ്പോൾ ആരും
അവർക്ക്
അതാണ് ഇത്രയും നാൾ അവരെ അങ്ങനെ
ആവശ്യമില്ല, അവർക്ക് ആവശ്യമില്ല എന്ന് എന്താണ് ഈ പ്ലാംപ്ലാനി പിതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്.
പറഞ്ഞത് പറഞ്ഞു കറക്റ്റാ, പാമ്പ്ലാനി
ഞങ്ങൾക്ക്
അപ്പൊ ഈ
പറഞ്ഞ
ഞങ്ങൾക്ക്.
ഒരു കാലത്ത് ഉമ്മൻചാണ്ടിയും കെ എം മാണിയുമാണ് ഈ ക്രൈസ്തവ രാഷ്ട്രീയത്തെ ചേർത്ത് നിർത്തിയത്, സഭാ നേതാക്കളുമായിട്ട് നല്ല ബന്ധം പുലർത്തിയത്. പക്ഷേ ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ കാലം കഴിഞ്ഞ് വരുന്ന ചാണ്ടി ഉമ്മനോ കെ എം മാണിയുടെ കാലം കഴിഞ്ഞ് വരുന്ന ജോസ് കെ മാണിക്കോ ഇത് നിലനിർത്താൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും L D F Jose K മാണിയെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടെ?
ഉണ്ടാവാം ഉണ്ടാവാം. അതിന് വേറൊരു കട ഒരു കണക്കെടുപ്പ് കൂടി വന്നിട്ടുണ്ട്. എൽ ഡി എഫിലാണ് ഘടകകക്ഷികൾ ഇപ്പോൾ കൂടുതലുള്ളത്.
ഉം.
ആ ഘടകകക്ഷികളിൽ ഒരു ശതമാനം വോട്ട് പോലും നേടാത്ത നാലോ അഞ്ചോ പാർട്ടികളുണ്ട് ഇടതുപക്ഷത്ത്, മുന്നേ ഇടതുപക്ഷത്ത്.
ഉം.
അപ്പോൾ ആ പാർട്ടികൾ ഇപ്പോൾ അതിൽ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഗണേഷ് കുമാറിൻ്റെ പാർട്ടി, ഈ പറഞ്ഞ ഈ ഓരോ ഓരോ ഘടകകക്ഷി എടുത്തു, എൽ ജെ ഡി, ഇപ്പോൾ ജനതാദളിൻ്റെ കഷ്ണങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ എടുത്തു നോക്കുമ്പോൾ ഒരു ശതമാനം പോലും വോട്ട് നേടാത്ത പാർട്ടികളെ ഒരു ഭാരമായി കൊണ്ടു നടക്കാൻ ഇനി ഇടതുപക്ഷം സി പി എം തയ്യാറായി എന്ന് വരില്ല.
ജനതാദളുടെ ഒരു വിങ്. ആ
അതും സാധ്യതയുണ്ട്. അതുകൊണ്ട് ജോസ് കെ മാണിയുടെ കാര്യം ഏതാണ്ട് ഇനി അങ്ങോട്ട് വലിയ വലിയ ശുഭസൂചകമല്ല. അത് അത് അദ്ദേഹം തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. അദ്ദേഹത്തിന് തിരിച്ചറിയാൻ പറ്റുമോ എന്നുള്ളത്, അതിന് പോലുമുള്ള ശേഷിയുണ്ടോ എന്നുള്ളത് കണ്ടറിയണം. അതാണ് പാലായിട്ട്.
എന്തായാലും പാലാ നഗരസഭയിൽ ഒരു മധുര പ്രതികാരം നടന്നു എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.